നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസിൻ്റെ രണ്ട് അഖിലേന്ത്യാ നേതാക്കളാണ് ഇക്കുറി മത്സരത്തിനായി എത്തുന്നത്. ഒന്ന് സിറ്റിംഗ് MP ആയ, അതായത് വയനാട്ടിലെ സിറ്റിംഗ് MP ആയ രാഹുൽ ഗാന്ധി അവിടേക്ക് തന്നെ മത്സരത്തിനായി എത്തുന്നു. മറ്റൊന്ന് രാഹുൽ ഗാന്ധിയോടൊപ്പം പ്രാധാന്യമുള്ള മറ്റൊരു അഖിലേന്ത്യാ നേതാവ് AICCയുടെ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ്. അദ്ദേഹം പഴയ തട്ടകമായ ആലപ്പുഴയിലേക്ക് മത്സരത്തിനായി എത്തുന്നു. പയ്യന്നൂരാണ് കെ.സിയുടെ ജന്മദേശമെങ്കിലും ആലപ്പുഴ അദ്ദേഹത്തിന് അതുപോലെ തന്നെ ജന്മദേശം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. കാരണം പലതവണ അവിടെ നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു തവണ 2014 ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആലപ്പുഴ മണ്ഡലത്തോട് വൈകാരികമായ ഒരു അടുപ്പം കെ.സിക്കുണ്ട് എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. കോൺഗ്രസിലുള്ളവർ, കോൺഗ്രസ് അണികൾ ശക്തമായി വാദിച്ചതിനെ തുടർന്നാണ് KC Venugopal അവിടെ മത്സരത്തിനായി ഹൈക്കമാൻഡ് നിയോഗിച്ചത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുക എന്നത് KC വേണുഗോപാലിന് വലിയ ആഗ്രഹമായിരുന്നു എന്നുള്ളതാണ് അണിയറ രഹസ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ മത്സരിക്കാൻ എത്തുമ്പോൾ പക്ഷേ ഒരുപാട് വെല്ലുവിളികൾ ഇത്തവണ നേരിടേണ്ടി വരുമെന്നതിലും യാതൊരു സംശയവുമില്ല. അതിലേറ്റവും പ്രധാനം രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. അദ്ദേഹത്തിന് രാജ്യസഭാ കാലാവധി പൂർത്തിയാക്കാൻ ഇനിയും മാസങ്ങൾ അവശേഷിക്കുകയാണ് അദ്ദേഹം ലോക്സഭാ ഇലക്ഷന് വേണ്ടി രംഗത്തിറങ്ങുന്നത്. അപ്പോൾ ഒരു രാജ്യസഭയിലെ ഇത്രയും നാളത്തെ പീരീഡ് കളഞ്ഞു പൊളിച്ച ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ അവമതിപ്പുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല, അവിടേക്ക് ഇപ്രാവശ്യം അദ്ദേഹം മത്സരത്തിനെത്തുമ്പോൾ ഒരു MLA sitting MP ആണ് അവിടെ മത്സരിക്കുന്നത്. വീണ്ടും അദ്ദേഹം ഈ AM ആരിഫിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി കേരളത്തിലെത്തുകയും കോൺഗ്രസ്സിലെ ഒരു വലിയ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയും 20-ൽ 19 മണ്ഡലങ്ങളും UDFിനൊപ്പം നിൽക്കുകയും ചെയ്തപ്പോൾ അതിൽ ആടി ഉലയാതെ നിന്ന ഒരു മരം തന്നെയാണ് AM Arif. അതുകൊണ്ട് അതിനുശേഷം അദ്ദേഹം വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ ആലപ്പുഴയിൽ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആരിഫിന് ഗുണമാകും. അതേപോലെ തന്നെ BJPയുടെ മത്സരാർത്ഥി വളരെ ശക്തമായ, കാരണം കേരളത്തിലെ തന്നെ ഏറ്റവും ശക്തിയായ ഒരു വാഗ്മിയും മത്സരാർത്ഥിയും ഒക്കെയായ BJP നേതാവ് തന്നെയാണ് ഇത്തവണ ആലപ്പുഴയിലേക്ക് എത്തുന്നത്, ശോഭാ സുരേന്ദ്രൻ. അവരിപ്പോൾ തന്നെ അവിടെ കളം പിടിച്ച ലക്ഷണമുണ്ട്. മുൻപ് പാലക്കാടും ആറ്റിങ്ങലും ഒക്കെ നിന്നപ്പോൾ ശക്തമായ മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞ നേതാവ് കൂടിയാണ്. വോട്ടിംഗ് റേറ്റിൽ വിജയിച്ച് കയറാൻ പലപ്പോഴും ഒരിക്കലും കഴിഞ്ഞിട്ടില്ല എങ്കിലും വോട്ടിംഗ് റേറ്റിൽ വലിയ തോതിലുള്ള ശതമാന വർധനമുണ്ടാക്കാനായിട്ട് കഴിഞ്ഞ നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ആണ് അവരെ ആലപ്പുഴയിലേക്ക് കേന്ദ്ര നേതൃത്വം നിയോഗിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ ഒരു വലിയ ചലനമുണ്ടാക്കുക എന്ന് തന്നെയാണ് കേന്ദ്രം ഉദ്ദേശിക്കുന്നത്. ആലപ്പുഴയിലെ പ്രധാന മണ്ഡലങ്ങളിലൊക്കെ ഒരു ഇളക്കിമറിക്കൽ സാധ്യമാക്കുക ശോഭാ സുരേന്ദ്രന് കഴിയുമെന്നതിലും സംശയമില്ല. കാരണം ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഈഴവ സമുദായത്തിന് വലിയ പ്രാധാന്യമുള്ള മജോറിറ്റി ഉള്ള ഒരു മണ്ഡലമാണ്. അവിടെ പിന്നെ തുഷാർ വെള്ളാപ്പള്ളി BDJSൻ്റെ അധ്യക്ഷനാണ്. അതുകൊണ്ട് തന്നെ തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുമൊക്കെ പിന്തുണയ്ക്കുക ശോഭാ സുരേന്ദ്രനെയാകും. അത് അത്തരത്തിലുള്ള പല സ്വീകരണങ്ങളും BDJSൻ്റെ വകയായിട്ട് പിന്നെ ശോഭാ സുരേന്ദ്രൻ നൽകുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ വന്ന പാടെ തന്നെ വെള്ളാപ്പള്ളിയെ പോയി സന്ദർശിക്കുകയും അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങുകയും ഒക്കെ ചെയ്തത് ഇത്തരത്തിലുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എന്നതിലും സംശയമില്ല. ഏകദേശം ഇതിനു മുമ്പുണ്ടായിരുന്ന BJP സ്ഥാനാർത്ഥി KS രാധാകൃഷ്ണനേക്കാൾ അദ്ദേഹത്തിന് 1 ലക്ഷത്തിൽ പരം വോട്ടുകളാണ് ലഭിച്ചതെങ്കിൽ അതിനേക്കാൾ 1 ലക്ഷം കൂടി വോട്ട് പിടിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞാൽ അത് KC Venugopal വലിയ തോതിൽ ക്ഷീണമുണ്ടാക്കും എന്നതിലും സംശയമില്ല. ഇത്തരം ചില ഘടകങ്ങളൊക്കെ ചേർന്ന് വരുമ്പോൾ KC വേണുഗോപാലിൻ്റെ പിന്നെ വിജയം അത്ര ഉറപ്പായ കാര്യമല്ല. മാത്രവുമല്ല, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പിന്നെ UDFൻ്റെ കുത്തക സീറ്റ് ആണ് എന്ന് പറയാൻ പറ്റില്ല. പലപ്പോഴും UDFനെയും LDFനെയും ഒരുപോലെ തുണച്ച ഒരു മണ്ഡലം കൂടിയാണ് ആലപ്പുഴ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പോൾ അത്ര ഈസി ആയിട്ട് ഇത്തവണ KC വേണുഗോപാലിന് അവിടെ ആലപ്പുഴയിൽ നിന്ന് വിജയിച്ച് കയറാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവിടെ കോൺഗ്രസ് അനുകൂലികൾ പോലും വിശ്വസിക്കുന്നത്. ഇനി ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ KCയുടെ പ്രവർത്തനം, KC ആളുകളുമായി ബന്ധപ്പെടുന്ന രീതി ഒക്കെ ഇത് നിർണായകമാകും. എത്രമാത്രം വെള്ളാപ്പള്ളിയെയും ഈഴവ സമുദായത്തെയും ഒക്കെ തന്നോട് അടുപ്പിക്കാൻ KCക്ക് കഴിയും എന്നതൊക്കെ ആശ്രയിച്ചിരിക്കും അദ്ദേഹത്തിൻ്റെ വിജയം എന്നതിലും തർക്കമില്ല.